ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
റമദാൻ വ്രതം ആരംഭിച്ചതോടെ രാത്രികാലങ്ങളിലെ മസാല സോഡ കച്ചവടവും സജീവമാകുന്നു. നോമ്പ് തുറന്ന ശേഷം ഭക്ഷണം വേഗം ദഹിക്കുന്നതിനായാണ് മസാല സോഡ കുടിക്കുന്നത്. ആവശ്യക്കാർ ഏറിയതോടെ നാടിന്റെ മുക്കിലും മൂലയിലും ഇപ്പോൾ ഈ യൂട്യൂബ് സോഡകളുടെ കച്ചവടം പൊടിപൊടിക്കുകയാണ്.
കഴിഞ്ഞ വർഷങ്ങളിൽ ഫുൾജാർ സോഡയും കുടുക്ക സോഡയുമൊക്കെയായിരുന്നു താരമെങ്കിൽ ഇക്കുറി ആ സ്ഥാനം കൈയടക്കിയിരിക്കുന്നത് ട്യൂബ് സോഡയാണ്. വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിക്ക് എതിർവശത്തുള്ള കൂരിക്കുണ്ടിന്റെ മക്കാനിക്കടയിൽ ട്യൂബ് സോഡയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. നോമ്പ് തുറന്നതിനു ശേഷം കഴിച്ച ഭക്ഷണം പെട്ടെന്ന് ദഹിക്കുന്നതിനായുള്ള മസാല സോഡകൾക്കും ആവശ്യക്കാർ ഏറിയതോടെയാണ് ഇത്തരം കച്ചവടങ്ങൾ സജീവമായത്. ഇതോടെ വിവിധ തരത്തിലുള്ള മസാല സോഡകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്.
നമ്മളുടെ ഷോപ്പിൻ്റെ പേര് കൂരിക്കുണ്ട് മക്കാനിയാണ്. നമ്മൾ എണ്ണിയാലും പറഞ്ഞാൽ തീരാത്തത്ര വമ്പൻ സോഡകളും മസാല മാങ്ങകളും. നമ്മളെ സ്പെഷ്യൽ എല്ലാ കൂടി ഒരു വെറൈറ്റി തന്നെ ഉണ്ട്. ഫസ്റ്റ് നമ്മളിവിടെ ഫുൾ ജാർ വെച്ചു, പിന്നെ കുടുക്ക സോഡ, ഇപ്രാവശ്യം നമ്മൾ ട്യൂബ് സോഡയാണ്. ട്യൂബ് സോഡ മുതലാണ്, നല്ല ചെക്കന്മാരെല്ലാവരും കുടിച്ചത് നല്ല അഭിപ്രായമാണ്. അതിന് ഫാമിലികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ മാങ്ങ ഒരു നാലഞ്ച് ഐറ്റം മാങ്ങയിൽ നമ്മൾ സ്പെഷ്യൽ പിന്നെ ഉണക്കമുളക് ചുട്ടതും ചെറുള്ളി ചുട്ടരച്ച കൊണ്ടാട്ടം മാങ്ങ, അതുപോലെ തന്നെ ചെമ്മീൻ അരച്ചാണ്ടുള്ള സ്പെഷ്യൽ കാന്താരി ചെമ്മീൻ, പിന്നെ കുരുമുളകും ചീനാമ്പറങ്ങി കിട്ടാൻ മാങ്ങ, അങ്ങനെ മൂന്നാല് ഐറ്റം മാങ്ങ ഐറ്റംസും സോഡകളും പിന്നെ ചുരണ്ടി ഐസ്. ചുരണ്ടി ഐസ്, കോഴിക്കോട് ചുരണ്ടി ഐസിൽ നമുക്ക് മൂന്നാല് ഐറ്റം വെറൈറ്റി, മധുരവും എരിവും കൂടിയ മൂന്നാല് ഐറ്റം. അത് നമ്മൾ ഇത് നമ്മളെ പിന്നെ വിലകളൊക്കെ മാങ്ങ ഒക്കെ 5 രൂപ, ഫുൾജാറ് കുടുക്കൊക്കെ ചെറിയ റേറ്റുള്ളൂ, 20 റുപ്യുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ കച്ചവടത്തിന്റെ തിരക്ക് 2 ദിവസമായിട്ട് നല്ല തിരക്ക് തന്നെയാണ്.
കാഴ്ചയിലും രുചിയിലും വ്യത്യസ്തനാണ് ട്യൂബ് സോഡയെന്നാണ് കുടിച്ചവർ പറയുന്നത്. 40 രൂപയാണ് ഇതിന്റെ വില. അഞ്ചോളം ചേരുവകളാണ് ഇതിന്റെ രുചിക്ക് പിറകിൽ. ട്യൂബിൽ നിന്നാണ് ഇതിന്റെ രുചിക്കൂട്ട് കണ്ടെത്തിയതെന്ന് കച്ചവടക്കാരനും കട ഉടമയുമായ പള്ളിക്കുന്ന് സ്വദേശി ജംഷീർ പറയുന്നു. ജംഷീർ സഹോദരൻ ഷംസീറിനൊപ്പം ചേർന്നാണ് കച്ചവടം പൊടിപിടിക്കുന്നത്. ഫുൾ ജാർ സോഡയ്ക്ക് പുറമെ 100-ഓളം രുചികളിലായി വിവിധ മസാല സോഡകളും ഉപ്പിലിട്ടതുമായി തിരഞ്ഞെടുക്കാൻ അനവധിയുണ്ട്. എന്തായാലും ഫുൾ ജാർ സോഡ ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് ജംഷീറും ഷംസീറും.